ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ജയ് ഹിന്ദ് പ്രേക്ഷകർക്ക് ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ പതിവ് പോലെ നമ്മളിൽ ചിലർന്ന സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായികയും അതുപോലെ സംഗീത അധ്യാപികയും മാധവം സംഗീത വിദ്യാലയത്തിൻ്റെ ഓണറും പ്രസാർ ഭാരതിയുടെ എ ഗ്രേഡ് ആർട്ടിസ്റ്റുമായ ഗായത്രി ജ്യോതിഷാണ്. നമസ്കാരം.
നമസ്കാരം.
ഗായത്രി ജ്യോതിഷ് വളരെ എന്താ പറയുക എമിനൻ്റ് ആയിട്ടുള്ള ഒരു സംഗീത അധ്യാപികയാണെന്ന് ഞാൻ എടുത്തു പറയുന്നത് കാരണം ഈ കുറച്ച് വർഷങ്ങളായിട്ട് റിയാലിറ്റി ഷോകളിലൂടെയൊക്കെ വിൻ ചെയ്ത് ഒരുപാട് പേരെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു സംഗീത അധ്യാപികയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ പ്രഭാത വാർത്തകളുടെ ഒരു സെഗ്മെൻ്റാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ്.
Good morning.
എന്തുണ്ട് വിശേഷം? ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയതായിട്ട് ചെയ്ത? പുതിയ കുറേ സിനിമകളൊക്കെ റിലീസ് ആവുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ ഒന്ന് അതെ, നിഴൽ തച്ചൻ എന്നാണ് ഫിലിമിൻ്റെ പേര്.
ആ വിശേഷങ്ങൾ പറയാം നമുക്ക്.
ഒരു ആർട്ട് ഫിലിമാണ്. കുറേ നാളിന് ശേഷം കേട്ടവരുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു യൂട്യൂബിൽ റിലീസായി സോങ്. എല്ലാവരുടെ അഭിപ്രായം കുറേ നാളിന് ശേഷം ഒരു നല്ല മെലഡി, ഒരു നൊസ്റ്റാൾജിക് മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പാട്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ എല്ലാവരും പറയുന്നത്. സോ നമുക്ക് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു രണ്ട് വരി കേട്ടാൽ കൊള്ളായിരുന്നു. പാടാമോ?
പാടാം. കൊഞ്ചി കൊഞ്ചി വന്നു ചാരേ മധുചന്തമോടെ ഇന്നു മിന്നിൽ പ്രിയമെഴുന്നൊരാമിന്നിൽ മൃദുശ്യാമ കഥനമേറുന്നുവോ, കൺപീലിത്തുമ്പിലല്ലോ ഒരു മിഴി നീർക്കണം വിതുമ്പി സാരംഗി കേൾക്കു ദൂരെ മൃദുശ്യാമ കഥനമേറുന്നുവോ.
ശരിയാണ്.
ഇങ്ങനൊരു പാട്ടാണ്.
അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ കുറേ നാളുകളായി നമ്മളിങ്ങനെ ഒരു മെലോഡിക്കായിട്ടുള്ള പാട്ടുകൾ കേട്ടിട്ടെന്ന് എനിക്ക് ശരിയാണ്.
അതെ
കാരണം ഈ ഒരു സമയത്തൊക്കെ നമുക്ക് കിട്ടുന്ന പാട്ടുകൾ ഓർക്കസ്ട്രേഷൻ്റെ അതിപ്രസരമുള്ള പാട്ടുകളുടെ കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായി തോന്നി.
അതെ അതെ അതെ, വളരെ വ്യത്യസ്തത എനിക്ക് തോന്നി.
എന്തായാലും അത് ആളുകളിലേക്ക് കൂടുതൽ എത്തട്ടെ എന്നുള്ള ആശംസകളാണ് തരാനുള്ളത്.
അതെ, thank you thank you.
പിന്നെ ഈ അടുത്ത കാലത്ത് ഒരുപാട് പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഞാനും ശ്രദ്ധിച്ചു. ഒരുപാട് സംഗീത സംവിധായകരൊക്കെ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു.
അതെ,
എടുത്തു പറയേണ്ടത് ശരത്തേട്ടൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, താളമയഞ്ഞു.
താളമയഞ്ഞു. അത് അത്യാവശ്യം
അത് എനിക്ക് തോന്നുന്നു മില്യൺ വ്യൂസ് കയറിയ ഒരു പിന്നെ ഒരു റീലായിരുന്നു അത്.
ഒരു റീൽസായിരുന്നു അത്. ആ,
അപ്പോൾ എന്താണ് സോഷ്യൽ മീഡിയയിലെ ഈ പാട്ടുകളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന ആ ഒരു പ്രവണതയൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ ഒരു 2003 മുതൽ സിനിമയിലൊക്കെ പാടുന്നുണ്ട്. സിനിമകളിൽ പാടുന്ന പാട്ടിൽ എന്നെ ആരും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷേ പാട്ടുകളെല്ലാവർക്കും ഇന്നാരാണ് പാടിയതെന്ന്, ഞാനാണേ ഇത് പാടിയതെന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ് എല്ലാ ഗായകർക്കും ഇപ്പോൾ ഉള്ളത്.
പാട്ടുകൾ എല്ലാവർക്കും അറിയാം, പക്ഷെ ഇന്ന ആളാണ്
പക്ഷേ അതേസമയം റീൽസ് ചെയ്തതിന് ശേഷം എന്താണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നാണ് ഒരുപാട് ആൾക്കാർ എന്നെ അന്വേഷിക്കുന്നതും എൻ്റെ ഓരോ പാട്ടുകൾക്കും അവർ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ അത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു പാട്ട് ഞാനും ആവശ്യപ്പെടുകയാണ്, ആ ശരത്തേട്ടൻ്റെ പാട്ട്. അപ്പോൾ ശരത്തേട്ടൻ തന്നെ അത് പിന്നെ വിളിച്ച് അനുമോദിച്ചു എന്നുള്ളതാണ്.
എന്നെ വിളിക്കുകയും ചെയ്തു.
അപ്പം ശരി.
അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഈ റീൽസ് എന്നുള്ള ആ ഒരു പ്രസ്ഥാനം ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്ന സുജാത ചേച്ചി പാടിയ പോർഷൻ പ്രത്യേകിച്ച് അത് ഞാൻ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് പാടുമ്പോൾ വിചാരിക്കും ഇത് എവിടെയെങ്കിലും ഒന്ന് പാടാൻ പറ്റിയിരുന്നെങ്കിൽ എന്നെൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമായിരുന്നു ആ 4 വരി. പക്ഷെ അത് ഇത്രയും എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചത് എന്താണോ അതാണ് നടന്നത്.
ആ
ഈ റീൽസ് ഞാൻ അപ്ലോഡ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ 6:30-ക്കാണ് വിളിച്ചത് ശരത് സാറ്.
ശരത്തേട്ടൻ എന്താ പറഞ്ഞേ?
ഗായത്രി അതിഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്, ഭയങ്കര ഫീലായിരുന്നു.
ശരിക്കും ഒരു സിംഗർ എന്ന് പറയുമ്പോൾ ഓരോ പാട്ടുകൾ നമ്മൾ പാടുക, അപ്പോൾ ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള കമ്പോസേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ആദരിക്കുന്ന ഇങ്ങനെയുള്ള സംഗീത സംവിധായകർ, മ്യൂസീഷ്യൻസൊക്കെ വിളിച്ച് നമ്മളെ അനുമോദിക്കുക എന്ന് പറയുന്നത് വലിയൊരു അവാർഡ് കിട്ടുന്നതിന് തുല്യമാണല്ലേ?
ഒരിക്കലും ഇതിൻ്റെ ആൾ തന്നെ എന്നെ വിളിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ആ പാട്ടൊന്ന് കേട്ടക്കൊള്ളാം.
എൻ്റെ കസിനാണ് എന്നെ.
എന്നിട്ട് 4 വരി പാടിത്തരോ?
4 വരി, 4 വരിയേ ഉള്ളൂ അതിൽ. താളമയഞ്ഞു ഗാനമപൂർണം തരളലയം താഴും രാഗധാര മന്ദം മായും നൂപുരനാദം മാനസമോ ഘനശ്യാമായ മാനം. ഒരു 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 പ്ലാൻ ഒന്ന് സ്ലിപ്പായിപ്പോയി.
അത് ആരും അറിഞ്ഞില്ല, അറിയിക്കുക. ഓക്കെ, ശരി. ഞാൻ ഇനി ചോദിക്കുന്നത് ചിത്ര ചേച്ചിയുടെ കാര്യമാണ്. ചിത്ര ചേച്ചി എപ്പോഴും പറയാറുണ്ട്, ഇപ്പം ഞങ്ങളെയൊക്കെ കാണുമ്പോഴും പറയാറുണ്ട്, ഗായത്രി ജ്യോതിഷ് എന്ന് പറയുന്ന അസാധ്യ കഴിവുള്ളൊരു ഗായികയാണ്, അതുപോലെ അസാധ്യ മെമ്മറി പവറുള്ളൊരു ഗായികയാണെന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ചേച്ചി ഗായത്രിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഒരുപാട് കാര്യങ്ങളാണ് അല്ലേ? നമ്മൾ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് ഗായത്രിയുടെ വോയിസ് നഷ്ടപ്പെടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
പിന്നെ
ആ സമയത്തൊക്കെ എന്താ പറയണേ, ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെ വന്ന് ഗായത്രി രക്ഷിച്ച ഒരാളും കൂടിയാണ് ചിത്ര ചേച്ചി. ആ കഥയൊന്ന് ഓർക്കാമോ?
തീർച്ചയായിട്ടും അത് kerala ത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാം. കാരണം അതുമായിട്ട് സംബന്ധിച്ച് ചാനൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എൻ്റെ ശബ്ദം പോയി തിരിച്ച് തന്നതിന് കാരണക്കാരി ചിത്രചേച്ചിയാണ് എന്നുള്ള ഒരു കാര്യം അതെല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും എൻ്റെ രണ്ടാമത്തെ വരവിന് ഒരു കാരണം തീർച്ചയായിട്ടും
ചിത്ര ചേച്ചിയാണ് ശരിക്കും ഒരുപാട് ചികിത്സ ചെയ്തിട്ടും ആ വോയിസ് തിരിച്ച് കിട്ടാതിരുന്നിട്ട് ചേച്ചി സജസ്റ്റ് ചെയ്ത ഒരു ചികിത്സ രീതി ഫോളോ ചെയ്ത് അങ്ങനെയാണ് ഗായത്രിക്ക് പിന്നെയും ശബ്ദം തിരിച്ച് കിട്ടിയത്.
3 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ശബ്ദം തിരിച്ച് കിട്ടുന്നത്.
അപ്പോൾ അങ്ങനെ രണ്ടാമതൊരു ഗായികയ്ക്ക് കൂടെ അല്ല ജന്മം കൊടുത്ത ഒരാൾ ചിത്ര ചേച്ചിയാണ്
പക്ഷേ ഒരു കാര്യം, അതെ, ജന്മം തന്നത് ചേച്ചിയാണ് എന്ന് പറയാം. അതോടുകൂടിയാണ് പക്ഷേ ചേച്ചി ഞാനുമായിട്ടുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചി, അല്ലെങ്കിൽ അത്രയും ഒരു ഇൻറ്റിമസി ആകാൻ കാരണം എൻ്റെ ഈ ശബ്ദം പോയ ആ സമയത്തായിരുന്നു ഞാൻ ചേച്ചി കൂടുതൽ അടുത്തറിയാൻ അതെ കഴിഞ്ഞത്.
മനസ്സിലാക്കിയത്. അതെ, ചെറിയൊരു കാര്യം കൂടെ നമുക്ക് എത്രയോ പേര് എത്രയോ അവർക്ക് തിരക്കുള്ള ഒരാളാണ്, അവർക്ക് അയ്യോ ഒന്നൊന്ന് സഹതപിച്ചിട്ട് പോകാം എന്നേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് ശരിക്കും ആ പ്രയാസം മനസ്സിലാക്കി സഹായിക്കാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ ചിത്ര ചേച്ചി. നമ്മളെല്ലാവരും ചേച്ചീൻ്റെ ഒരു എന്താ പറയുന്നത്, എത്ര പറഞ്ഞാലും തീരില്ല ചേച്ചി നമുക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്.
അയ്യോ അതെ.
അപ്പം അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ചിത്ര ചേച്ചി പാടിയൊരു പാട്ട് പാടിയാലോ? ചിത്ര ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ചിത്ര ചേച്ചി പാടിയ, നീ എപ്പോഴും സ്റ്റേജുകളിൽ പാടുകയോ അല്ലാതെ പാടുകയൊക്കെ ചെയ്യും. ശരത്തേട്ടനും കൂടെയൊക്കെ ചെയ്ത പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, വല്ല ഓർമ്മയുണ്ടെങ്കിൽ എന്നൊരു 4 വരി ചേച്ചിക്ക് വേണ്ടി, ചേച്ചിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവൻ്റെ സ്നേഹപരാഗം മയങ്ങുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ എൻ്റെ ഏകാന്ത ചന്ദ്രനലഞ്ഞു ഒരു വേഴാമ്പൽ വീണുമയങ്ങി.
അതുപോലെ ശരത്തേട്ടൻ്റെ പാട്ടുകളുടെ കാര്യം പറയുന്നത് പോലെയാണ് ഗായത്രിക്ക് വളരെ ഇഷ്ടമുള്ള, ഗായത്രിക്ക് നേരിട്ട് കാണാൻ സാധിച്ച മറ്റൊരു സംഗീത സംവിധായകനുണ്ട്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിദ്യാസാഗർ.
അയ്യോ അതെ അതെ, വിദ്യാസാഗർ, വിദ്യാജി എന്ന് പറയുന്നത് ഇപ്പോഴും എനിക്കൊരു എന്ത് പറയാനാണത്,
അല്ല, സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവർ, അതെ അതെ അതെ, എല്ലാ ഗായികമാർക്കും ഒരു ഗായകന്മാർക്കൊക്കെ ഒരു ആഗ്രഹമാണ് വിദ്യാജിയുടെ അടുത്ത് നിന്ന് ഒന്ന് പാടുക.
എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷേ എത്ര കാലം കഴിഞ്ഞാലും അതെ, അദ്ദേഹത്തിൻ്റെ അടുത്തൊരു 3 മണിക്കൂർ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നായിട്ട് ഞാൻ കരുതുന്നു.
വിദ്യാജിയും പറയുന്നുണ്ട്, വിദ്യാജി ചിലപ്പോൾ പിന്നെ അധികം ആരും കേൾക്കാത്ത വിദ്യാജിയുടെ പാട്ട് തന്നെ ഗായത്രി പാടിക്കൊടുത്തു എന്നുള്ളത്.
അതെ അതെ, അതാണ് എന്നെ അത്രയും സമയം അനുവദിച്ചത്. അതാണ് ഞാൻ ഇലവങ്കോട് ദേശത്തിലെ എങ്ങു നിന്നെങ്ങു നിന്നീ സുഗന്ധം എന്നെ തിരഞ്ഞെത്തും ഈ സുഗന്ധം, ഇതങ്ങനെ ആരും പാടി കേട്ടിട്ടില്ല. പക്ഷെ ആ പാട്ട്, അതാണ് ഞാൻ പറഞ്ഞ വിദ്യാജിയുടെ പാട്ട്. അങ്ങനെയുള്ള പാട്ടുകൾ പോലും ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പഠിച്ചിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ആ പാട്ട്, അയ്യോ ഇങ്ങനെ ഗായത്രിക്ക് ആ പാട്ട് അറിയാമോ എന്നാണ് ചോദിച്ചത്.
അപ്പം അത്രയും കൂടുതൽ ഫോളോ ചെയ്തു എന്നുള്ളതാണ്.
അന്ന് മനസ്സിലായി.
Yes yes. അപ്പം ഇത്രയൊക്കെ പിന്നെ മഹാരഥന്മാരുടെ അടുത്ത് പാട്ട് പാടി കേൾപ്പിക്കാനൊക്കെ സാധിച്ച ഗായത്രി ഇപ്പോൾ നല്ലൊരു സംഗീത അധ്യാപിക കൂടിയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ റിയാലിറ്റി ഷോകളിലൂടെയൊക്കെ വിൻ ചെയ്ത ഒരുപാട് പേരെ ഗായത്രി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വളരെ പ്രശസ്തരായ പാട്ടുകാർ വരെ ഗായത്രിയുടെ അടുത്ത് വന്ന് ലൈറ്റ് മ്യൂസിക്കും അതുപോലെ ഭജൻസും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്, അതെ, നമ്മുടെ ഈ ഒരു കൊറോണ സമയം കൊണ്ട് നമ്മളിപ്പം കൂടുതലും ഓൺലൈൻ ക്ലാസ്സുകളുടെ ഒരു അല്ലേ ഒരു മേഖലയിലേക്കാണ് പോയിരിക്കുന്നത്.
ഓൺലൈനിലാണ് കൂടുതലും, ഓഫ്ലൈനും ഉണ്ട്. അതെ അതെ അതെ
അപ്പം അതിലൊക്കെ ഒരുപാട് പേര് പഠിക്കാറുണ്ട്. അപ്പം പ്രസാർ ഭാരതിയുടെ എ ഗ്രേഡ് പിന്നെ കരസ്ഥമാക്കിയ ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് എ ഗ്രേഡിന് പിന്നെ അപേക്ഷിക്കുന്നവർ ഗായത്രിയുടെ അടുത്ത് നിന്ന് ലൈറ്റ് മ്യൂസിക്കും കൂടെ പഠിക്കുന്നു എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം.
അതെ. ഇപ്പം പിന്നെ ഞാനൊരു 5 പേരെ ട്രെയിൻ ചെയ്തിരുന്നു ഓഡിഷന് വേണ്ടി. 5 പേർക്കും ബി ഗ്രേഡ് കിട്ടി.
കിട്ടി.
അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അപ്പം എല്ലാം രാശിയുള്ള സംഗീത അധ്യാപിക.
അങ്ങനെ ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ എന്തോ ഭാഗ്യം എല്ലാവർക്കും കിട്ടി, കൊടുത്ത എല്ലാവർക്കും കിട്ടി.
ഇപ്പം ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ സംഗീതം അഭ്യസിക്കുമ്പോൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പാട്ട് പഠിപ്പിക്കുമ്പോൾ ഗായത്രി ഓമനക്കുട്ടി ടീച്ചറിൻ്റെ ശിഷ്യയാണ്, ചിത്ര ചേച്ചിനെ പോലെ. അതേപോലെ ഞാനും കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നൊരു സൗഹൃദം സൃഷ്ടിച്ച ഗായികമാരാണ്.
അതെ,
അപ്പം ടീച്ചറിൻ്റെ ഒരു സംഗീത അധ്യാപന രീതി ഫോളോ ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ ക്ലാസിക്കൽ ഇപ്പോൾ എല്ലാവരും ക്ലാസിക്കലും ലൈറ്റും ഒരുപോലെ കൈകാര്യം ചെയ്ത് പോകുന്നവരാണ്. അതായത് ഞാൻ ശ്രുതിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ പക്കാ ക്ലാസിക്കലിൻ്റെ അതേതായിട്ടുള്ള ഒരു തനത് ശൈലി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം ലൈറ്റ് ചൊവ്വ വരാതെ തന്നെ പാടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കുട്ടികളെ പഠിപ്പിക്കുന്നതും അങ്ങനെയാണ്. രണ്ടും രണ്ട് രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ്.
Yes yes. അപ്പോൾ ഈ പുതുവർഷത്തിൽ ഒരുപാട് കുട്ടികളെയൊക്കെ സംഗീത അധ്യാപന രംഗത്തേക്ക് നല്ലൊരു അധ്യാപിക എന്ന നിലയ്ക്ക് കിട്ടട്ടെ, അതുപോലെ ഒരുപാട് സിനിമകളിൽ പാടട്ടെ, പാടിയ പാട്ടുകളൊക്കെ ഹിറ്റാവട്ടെ എന്നും ആശംസിക്കുന്നു. നമുക്ക് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടെ പാടിയിട്ട്, ഒരു 4 വരിയും കൂടെ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
Thank you. നമുക്ക് രണ്ടുപേർക്കും ചേർന്നൊരു പാട്ട് പാടാം. ശാരികേ നിന്നെ കാണാൻ താരകം താഴെ വന്നു, ആശംസയേകാനെൻ്റെ സ്നേഹവും പോന്നു. കണ്ണിനും കണ്ണല്ലേ നീ, കത്തും വിളക്കല്ലേ നീ, സൗഹൃദം പൂക്കും പോലെ എങ്ങും സുഗന്ധം.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.